കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റ് വ്യാപാരി സൗഹൃദമാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. വെള്ളപ്പൊക്ക സമയത്ത് നടപ്പിലാക്കിയ ഫ്ലഡ് സെസ്സുമായി ബന്ധപ്പെട്ട് കെട്ടിക്കിടക്കുന്ന വ്യവഹാരങ്ങൾ തീർപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രഖ്യാപിച്ച ഫ്ലഡ് ആംനസ്റ്റി 2025 പദ്ധതി സ്വാഗതാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റ് പൊതുവിൽ വ്യാപാര സൗഹൃദ ബജറ്റായി കണക്കാക്കാമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. വെള്ളപ്പൊക്ക സമയത്ത് നടപ്പാക്കിയ ഫ്ലഡ് സെസുമായി ബന്ധപ്പെട്ട് കെട്ടിക്കിടക്കുന്ന വ്യവഹാരങ്ങൾ തീർപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രഖ്യാപിച്ച ഫ്ലഡ് ആംനസ്റ്റി 2025 എന്ന പദ്ധതി സ്വാഗതാർഹമാണ്. ഇതുമായി ബന്ധപ്പെട്ട് 2021 ജൂലൈ വരെയുള്ള കുടിശ്ശികയുടെ പിഴയും പലിശയും പൂർണ്ണമായും ഒഴിവാക്കുമെന്നും പറയുന്നു. ഇതോടൊപ്പം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച ആംനസ്റ്റി പദ്ധതി 3 മാസത്തേക്ക് കൂടി തുടരുമെന്ന പ്രഖ്യാപനവും ചെറുകിട വ്യാപാരികൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നതെന്നും രാജു അപ്സര പറഞ്ഞു. ആംനസ്റ്റി പദ്ധതി പ്രകാരം ഉയർന്ന സ്ലാബിലെ വ്യവഹാരമുള്ള കുടിശ്ശികയ്ക്ക് അടയ്ക്കേണ്ട തുക 70 ശതമാനത്തിൽ നിന്നും 50% ആക്കിയതും വ്യവഹാരമില്ലാത്ത മറ്റു കുടിശ്ശികക്കാർക്ക് 80% എന്നത് 60 ശതമാനമാക്കിയതും നല്ല തീരുമാനമാണ്. സ്റ്റാർ ഹോട്ടലുകൾക്കും ആശ്വാസകരമായ ചില പ്രഖ്യാപനം ബജറ്റിലുണ്ടെന്നും രാജു അപ്സര പറഞ്ഞു. കോവിഡ് കാലഘട്ടത്തിലെ അവരുടെ നികുതി കുടിശ്ശികയും പലിശയുടെ 50 ശതമാനവും അടച്ചാൽ ബാക്കി പലിശയും പിഴയും ഒഴിവാക്കുന്നതിനായി 3 മാസത്തേക്ക് കൂടി സമയം നൽകും. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ പൊതുവെ വ്യാപാരി സമൂഹത്തിന് സ്വാഗതാർഹമാണ് ബജറ്റെന്നും രാജു അപ്സര പറഞ്ഞു. CD NET News, Kayamkulam.